കേരളത്തിന്റെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പുതിയ വിവാദമാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് സംബന്ധിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ് നടത്തിയ വെളിപ്പെടുത്തലുകൾ. അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള രോഗങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിക്കുമ്പോൾ ഈ രോഗത്തെക്കുറിച്ചുള്ള ഒരു പഠനം രണ്ടായിരത്തി പതിമൂന്നിൽ നടന്നുവെന്നും അന്ന് അന്നത്തെ സർക്കാർ അത് അവഗണിച്ചുവെന്നുമുള്ള മന്ത്രിയുടെ വാദം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നു. എന്നാൽ മന്ത്രിയുടെ വാദങ്ങളുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെട്ടതോടെ ഈ വിഷയം ഒരു പുതിയ തലത്തിലേക്കാണ് കടന്നത്. മുൻ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ച മന്ത്രിയുടെ നീക്കം സ്വന്തം പാർട്ടിക്കും സർക്കാരിനും തന്നെ തലവേദനയായി മാറിയ രാഷ്ട്രീയ സാഹചര്യമാണിപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ വ്യാപിക്കുകയും രോഗം ബാധിച്ച് മരണം സംഭവിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ വിഷയത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ അന്ന ചെറിയാനും ആർ ജ്യോതിയും ചേർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ ഒരു പഠന റിപ്പോർട്ടിന്റെ ഒരു പേജാണ് മന്ത്രി പോസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മുതൽ ഡിസംബർ വരെ നടത്തിയ ഈ പഠനത്തിൽ അകാന്ത അമീബിയ എന്ന വിഭാഗത്തിലുള്ള അമീബയാണ് രോഗകാരണമെന്ന് കണ്ടെത്തിയെന്നും കിണറുകളിലെ വെള്ളം വഴിയാണിത് വ്യാപിച്ചെന്നുമാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഈ പഠന റിപ്പോർട്ട് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ ഗൗനിച്ചില്ലെന്നും ഒരു ഫയൽ പോലും അതിനെക്കുറിച്ച് തയ്യാറാക്കിയിട്ടില്ലെന്നും മന്ത്രി ആരോപിച്ചു. മുന്നൂറ്റി അൻപതോളം രോഗികളിൽ നടത്തിയ ഈ പഠനത്തിൽ തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് പേർക്കും കൊല്ലത്ത് അറുപത്തൊൻപത് പേർക്കും രോഗമുണ്ടായതായും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരുന്നു. മന്ത്രിയുടെ വാദമനുസരിച്ച് ഈ റിപ്പോർട്ട് അന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിൽ രോഗവ്യാപനം തടയാൻ കഴിഞ്ഞേനെ. എന്നാൽ മന്ത്രി പങ്കുവച്ച പഠന റിപ്പോർട്ടിന്റെ ആധികാരികത ചോദ്യം ചെയ്യപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. മന്ത്രിയുടെ പോസ്റ്റിൽ പ്രസിദ്ധീകരണ തീയതി ഒഴിവാക്കിയിരുന്നു. യഥാർത്ഥത്തിൽ ഈ പഠനം ഇന്ത്യൻ ജേണൽ ഓഫ് മൈക്രോബയോളജിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാർച്ച് ലക്കത്തിലാണ്. അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും കെ കെ ശൈലജ ആരോഗ്യമന്ത്രി ആയിരിക്കുമ്പോഴായിരുന്നു ഇത്. ഈ വസ്തുത പുറത്തു വന്നതോടെ മന്ത്രി ഉന്നയിച്ച വാദം മുൻ സർക്കാരിനെതിരെ ഉന്നയിച്ച ഒരു ഒളിയമ്പായി വിലയിരുത്തപ്പെട്ടു. എന്നാൽ ആ അസ്ത്രം മന്ത്രിക്ക് തന്നെ തിരിച്ചടിയായി മാറി. താൻ ഉന്നയിച്ച വാദം തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചപ്പോൾ വീണ ജോർജ് മറ്റൊരു പോസ്റ്റിലൂടെ പ്രതിരോധിക്കാനും ശ്രമിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ പഠനം നടത്തിയ കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നുവെന്നും എന്നാൽ ഒരു ഫയൽ പോലും അത് സംബന്ധിച്ച് തയ്യാറാക്കിയില്ലെന്നും അവർ ആവർത്തിച്ചു. ഒരു ജേണലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട റിപ്പോർട്ടുകൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ വരുന്ന ഒന്നല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രിയുടെ ഈ വിശദീകരണം കൂടുതൽ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും കാരണമായി. ഒന്നൊരു ജേണൽ പ്രസിദ്ധീകരണം സർക്കാരിന്റെ ശ്രദ്ധയിൽ വരുന്നില്ലെങ്കിൽ ഈ റിപ്പോർട്ട് എങ്ങനെ ഇപ്പോൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു? രണ്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ ആരോഗ്യമന്ത്രിയായിരുന്നത് കെ കെ ശൈലജയായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അന്ന് ഈ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് ഗൗനിച്ചില്ല എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നു. മന്ത്രിയുടെ പുതിയ പോസ്റ്റ് മുൻ ആരോഗ്യമന്ത്രിക്കെതിരെ ഒരു ഒളിയമ്പായി വ്യാഖ്യാനിക്കപ്പെടാൻ കാരണം ഇതാണ്. മുമ്പ് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട മരണക്കണക്കുകളിൽ ആരോഗ്യവകുപ്പ് തിരുത്തൽ വരുത്തിയത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പഠന റിപ്പോർട്ട് വിവാദവും എത്തുന്നത്. ഇത് ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുജനത്തിന് കൂടുതൽ ആശങ്കകൾക്ക് കാരണമായി.
ഈ വിവാദത്തിൽ സി പി എം അതീവ അതൃപ്തിയിലാണ് ഉള്ളതും. നിയമസഭാ സമ്മേളനത്തിന് തൊട്ട് മുമ്പ് ആരോഗ്യമന്ത്രിക്കുണ്ടായ ഈ പിഴവ് ഭരണപക്ഷത്തിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയതും. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വിഷയത്തിൽ അതൃപ്തനാണെന്നാണ് റിപ്പോർട്ടുകൾ. മന്ത്രിയോട് വിശദീകരണം തേടാൻ സി പി എം നേതൃത്വം ആലോചിക്കുന്നുണ്ടെന്നും സൂചനയുണ്ട്. മന്ത്രിയുടെ ആദ്യ പോസ്റ്റ് മുൻ സർക്കാരിനെ വിമർശിക്കുന്നതായിരുന്നു. എന്നാൽ രണ്ടാമത്തെ പോസ്റ്റിൽ ഒരു ജേണൽ റിപ്പോർട്ട് സർക്കാരിന്റെ ശ്രദ്ധയിൽ വരാറില്ലെന്ന് പറഞ്ഞതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ അത് ശ്രദ്ധയിൽ വരാത്തതിന് അന്നത്തെ സർക്കാരിന് ഉത്തരവാദിത്തമില്ലെന്ന ഒരു വാദം അവർ തന്നെ മുന്നോട്ട് വെക്കുകയാണ്. ഇത് സി പി എമ്മിനെ തന്നെ തിരിഞ്ഞുകുത്തുന്ന അവസ്ഥയാണ് സൃഷ്ടിച്ചത്. ഇത് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നയതന്ത്രപരമായ പിഴവായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സി പി എമ്മിന്റെ അതൃപ്തിയെ മറികടക്കാനും താൻ ഉന്നയിച്ച വാദങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാനുമാണ് മന്ത്രി വീണ ജോർജ് രണ്ടാമതും ഒരു പോസ്റ്റ് ഇട്ടതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ആ നീക്കം കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഈ സംഭവം ആരോഗ്യവകുപ്പിന്റെ പൊതുപ്രതിച്ഛായയെ ബാധിച്ചിട്ടുമുണ്ട്. കോവിഡ് കാലത്ത് മികച്ച പ്രകടനം നടത്തിയ ആരോഗ്യവകുപ്പ് ഇപ്പോൾ തുടർച്ചയായി വിവാദങ്ങളിൽ അകപ്പെടുന്നത് സർക്കാരിന്റെ പ്രതിരോധ ശേഷി കുറയ്ക്കും. ഈ വിവാദങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഔദ്യോഗിക പദവി വഹിക്കുന്നവർ വിവരങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. മുൻ സർക്കാരുകളുടെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ആ വിവരങ്ങൾ കൃത്യവും ആധികാരികവുമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം അത് രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരു ആയുധമായി മാറും. ഒപ്പം സ്വന്തം പാർട്ടിക്കും സർക്കാരിനും ദോഷകരമായി ഭവിക്കുകയും ചെയ്യും. ഈ സംഭവത്തിൽ അത് തന്നെയാണ് സംഭവിച്ചതും. അതേസമയം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉയർത്തിയ അമീബ വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പ്രതികരിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ അതൃപ്തി വ്യക്തമാണ്. നിയമസഭാ സമ്മേളനം അടുത്തിരിക്കെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിവാദമുണ്ടായത് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ വീണ ജോർജിനുണ്ടായ പിഴവുകൾ സി പി എം നേതൃത്വം ഗൗരവത്തോടെയാണ് കാണുന്നത്. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ കാലത്തെ റിപ്പോർട്ട് ഉയർത്തിക്കാട്ടിയത് പാർട്ടിക്കുള്ളിൽ തന്നെ വിഭാഗീയതയ്ക്ക് കാരണമാകുമെന്ന ആശങ്കയും മുഖ്യമന്ത്രിക്കുണ്ട്. മന്ത്രിയെ പിന്തുണച്ചാൽ അത് പിഴവുകളെ അംഗീകരിക്കുന്നതിന് തുല്യമാകും. എന്നാൽ പിന്തുണയ്ക്കാതിരുന്നാൽ അത് പാർട്ടിക്കുള്ളിലെ ഭിന്നത പരസ്യമാകും. ഈ സാഹചര്യത്തിൽ പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഒരു വിശദീകരണം ആവശ്യപ്പെടാനോ അല്ലെങ്കിൽ വിഷയം നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ സമർത്ഥമായി കൈകാര്യം ചെയ്യാനോ ആയിരിക്കും ശ്രമിക്കുക. ഭരണപക്ഷത്തിന് തലവേദന സൃഷ്ടിച്ച ഈ വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ നിശബ്ദത ഒരു തന്ത്രപരമായ നീക്കമാണ്.